ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. പരമപവിത്രമായ ഒരു മനസ്സാണ് നമുക്കുള്ളതെങ്കിൽ അതേറ്റവും വലിയ സൗഭാഗ്യമായ ഒന്നാണ്. ചിത്തശുദ്ധി അല്ലെങ്കിൽ മനസ്സിൻ്റെ പരിശുദ്ധിയാണ് മനുഷ്യൻ്റെ ശുദ്ധി എന്ന് പറയുന്നത്. കുളി കൊണ്ട് ശരീരത്തിൻ്റെ അഴുക്ക് മാത്രമേ പോവുകയുള്ളൂ, നമ്മുടെ മനസ്സിൻ്റെ അഴുക്ക് പോവുകയില്ല. എന്താണ് മനസ്സിൻ്റെ അഴുക്ക്? ദേഷ്യം, പക, അസൂയ, പ്രതികാരം, ഹിംസ, പരോപദ്രവം, ഇതൊക്കെയാണ് വാസ്തവത്തിൽ മനസ്സിൻ്റെ മാലിന്യങ്ങൾ. ഈ മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ പരമമായ സൗഖ്യം കൈവരുകയുള്ളൂ. അതുകൊണ്ട് മഹാത്മാക്കൾ പറയുകയാണ്, കാമാദികളകന്നുള്ളം എത്രയും ശുദ്ധമാം വിധം വിളങ്ങി വിശ്വനാഥൻ്റെ വിഹാരസ്ഥലമാകുവാൻ. നമ്മുടെ മനസ്സാണ് ഈശ്വരനെ വിഹരിക്കുവാനുള്ള സ്ഥലം. അപ്പോൾ ഭഗവാൻ നമ്മുടെ മനസ്സിൽ കളിയാടണമെങ്കിൽ കാമാദികളകന്നുള്ളം എത്രയും ശുദ്ധമാവിധം. കാമാദികൾ എന്നാൽ കാമം ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആഗ്രഹങ്ങളുടെ സമാഹാരമാണ് കാമം എന്ന് പറയുന്നത്. കാമത്തിൻ്റെ കൂടെ കാമമാകുന്ന മാതാവിന് ഒരുപാട് മക്കളുണ്ട്. ക്രോധം, പക, അസൂയ, അഹങ്കാരം, മത്സരം തുടങ്ങി അനേക അനേകം കാമ, ക്രോധ, മദ, മത്സരം, അഹങ്കാരം മുതലായവ. അങ്ങനെ അനവധി ദർപ്പാമഹങ്കാരമീർഷ്യകാമം ദമ്പാമസൂയ മദരാഗങ്ങൾ, അപ്പോലെ മാത്സര്യം, ലോഭം, മോഹം, ദ്വേഷം അത്യന്തം പാപികളെന്നറിയുക. അനവധി പാപികൾ നമ്മുടെ മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ട്. അതാണിത് ദർപ്പമഹങ്കാരമീർഷ്യകാമം. ദർപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് സമനായി ലോകത്തിൽ ആരും തന്നെ ഇല്ല. ദർപ്പമഹങ്കാരം, അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാനാണ് എല്ലാം, ഞാൻ ഈ ദേഹമാണ് എന്ന് തോന്നുന്നു. ഈർഷ്യ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തി മറ്റെല്ലാവരും അംഗീകരിക്കണം. അത് അംഗീകരിച്ചില്ലെങ്കിൽ ആ തോന്നുന്ന വികാരത്തിനാണ് ഈർഷ്യ. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അതിന് പേരും പ്രശസ്തിയും കിട്ടണം എന്ന് തോന്നൽ. ദർപ്പമഹങ്കാരം ഈർഷ്യ കാമം. കാമം എന്നതുകൊണ്ട് ആഗ്രഹങ്ങളുടെ സമാഹാരം.
ദമ്പാമസൂയാമതരാഗങ്ങൾ. എന്നെല്ലാവരും പ്രശംസിക്കണം എന്ന മനോഭാവത്തിനാണ് ദമ്പം എന്ന് പറയുന്നത്. ദമ്പാം അസൂയ, മറ്റുള്ളവരുടെ ഉയർച്ച കാണുമ്പോൾ സഹിക്കാൻ കഴിയാത്ത മനോഭാവത്തിനാണ് അസൂയ എന്ന് പറയുന്നത്. ദമ്പാമസൂയ മതരാഗങ്ങൾ. മതം, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ശക്തിയുണ്ട്, എനിക്ക് ആളുണ്ട്, എൻ്റെ മക്കളൊക്കെ വിദേശത്താണ്, അങ്ങനെ ആളും അർത്ഥവും അതും ഇതും എല്ലാം ഉണ്ട് എന്ന് അഭിമാനിക്കുന്നതിനെയാണ് മതം എന്ന് പറയുന്നത്. ദമ്പാമസൂയ മതരാഗങ്ങൾ. അപ്പോലെ മാത്സര്യം, ലോഭം, മോഹം, ദ്വേഷം. ലോഭം എന്ന് പറഞ്ഞാൽ തനിക്ക് താൻ അധ്വാനിച്ചുണ്ടാക്കിയത് വേറെ ഒരാൾക്കും കൊടുക്കൂല, വിട്ടുകൊടുത്തുകൂടാ എന്ന മനോഭാവം ലോഭം. ദർപ്പാമഹങ്കാരമീർഷ്യകാമം ദമ്പാമസൂയാമതരാഗങ്ങൾ. അപ്പോലെ മാത്സര്യം, ലോഭം, മോഹം, ദ്വേഷം. രാഗത്തിൻ്റെ നേരെ വിരുദ്ധമായ മനോഭാവമാണ് ദ്വേഷം. ഈ ദ്വേഷം അത്യന്തം പാപികളെന്നറിയൂ. ഇതെല്ലാം മഹാപാപികളാണ്, നമ്മെ പതിപ്പിക്കുന്നവരാണ്. ക്രോധമെന്നുള്ളൊരു പാപിതാനും കൂടി 13 കള്ളരുണ്ട്. ക്രോധം 12 ആദ്യം പറഞ്ഞു. ആ ക്രോധം എന്നതും കൂടെ കൂടിയപ്പോൾ 13 കള്ളന്മാരുണ്ട് എന്നാണ്. ഈ 13 പേരും താമസിക്കുന്നത് നമ്മുടെ മനസ്സാകുന്ന ഗുഹയിലാണ്. താമസമിപ്പതിമൂന്ന് പേരും കേമമാം ചിത്താഗുഹയിലല്ലോ. ഹോമിക്ക് യോഗാഗ്നി തന്നിലച്ചിത്തത്തെ ക്ഷേമം വരുമെന്നാൽ എന്നറിയൂ. ഈ 13 കള്ളന്മാർ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. അവരെ നാം ഹോമിക്കണം, അവരെ ദഹിപ്പിക്കണം. ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് അവരെ ദഹിപ്പിക്കൂ. എങ്കിൽ മാത്രമേ നമുക്ക് സൗഖ്യമുണ്ടാവുകയുള്ളൂ. അതാണിവിടെ കാമാദികളകന്നുള്ളം എത്രയും ശുദ്ധമാം വിധം. ആ കാമാദികളൊക്കെ കാമക്രോധ മതമത്സര്യാദികളാകുന്ന ആ ഷഡ്വൈരികളും അഷ്ടരാഗങ്ങളും നമ്മുടെ മനസ്സിൽ നിന്ന് അകന്ന് ഉള്ളം എത്രയും ശുദ്ധമാം വിധം, നമ്മുടെ മനസ്സ് പരമപവിത്രമാകുന്ന വിധത്തിൽ ഇരുന്നാൽ മാത്രമേ വിളങ്ങി വിശ്വനാഥൻ്റെ, അപ്പോൾ മാത്രമേ ദൈവീകത വിശ്വത്തിൻ്റെ മുഴുവൻ നാഥനായിരിക്കുന്ന പരമമായ ഈശ്വരസത്ത നമ്മുടെ മനസ്സിൽ കളിയാടുകയുള്ളൂ. അതിൻ്റെ സാന്നിധ്യം നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഈശ്വര വൈഭവം ഒന്നും അറിയാതിരിക്കാൻ കാരണം ഈ കള്ളന്മാർ നമ്മുടെ മനസ്സിനെ അടക്കി ഭരിക്കുന്നത് കൊണ്ടാണ്.
അതിനാൽ ഭഗവാനെ വിഹരിക്കാനുള്ള സ്ഥലമാക്കി മാറ്റണമെങ്കിൽ ഈ കാമാദികൾ അകന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കാമാദികളകന്നുള്ളം എത്രയും ശുദ്ധമാം വിധം വിളങ്ങി വിശ്വനാഥന്റെ വിഹാരസ്ഥലമാകുവാൻ.